സകല സകലലോകത്തിനെ രാജാവും എന്റെ കർത്താവുമായ നമ്മുടെ ദൈവം പാഴ്ത്തപ്പെട്ട എല്ലാവർക്കും സ്നേഹവന്ദനം ഇന്ന് ഒരു പുതിയ വീഡിയോ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് ക്രിസ്ത്യൻ സുലീറ്റന്റെ ബാനറിൽ അത് ഈ നമ്മുടെ വാഴ്ചപ്പർ കർത്താവ് പഠിപ്പിച്ചതായ പ്രാർത്ഥനയുടെ ആരംഭ ഭാഗത്തെ പറ്റിയ ഒരു എക്സ്പ്ലനേഷൻ ആണ് ഇറ്റ്സ് ജസ്റ്റ് കഴിഞ്ഞ ദിവസം എന്നോടൊരു ആളിച്ചിട്ട് പറഞ്ഞു അവരുടെ സഭയിലെ പാസ്റ്റർ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് മണിഷ്ട് ഫാദർ ഇൻ ഹെൻ യു പ്രേ ടു ഗോഡ് സേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക എന്താണെങ്കിൽ എന്താ പറയണ്ടത് മഹാപരിശുദ്ധനും നിത്യനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും ആകാ സ്വർഗം തന്റെ സിംഹാസനവും ഭൂമി തന്റെ പാദവീഡും ഓ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട ഓ ഞങ്ങടെ സ്പിരിച്വലിക്ട് കേട്ടു കഴിയുമ്പോഴത്താൻ അങ്ങനെ ഇറങ്ങി വരിക എങ്കിലും ഒരു എന്തൊക്കെ പ്രാർത്ഥനയാകുന്നു പ്രാർത്ഥനയാകത്തുള്ളൂ നമ്മുടെ വാഴ്ത്തക്കപ്പെട്ട കർത്താവ് എന്തിനാ ഈ സ്വർഗസ്തനായി എന്റെ പിതാവ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് ആസ്ക് ഓർ ടു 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 സോ ടുഡേ വി ആർ ഗോയിങ് ഓൺലി ദ ദ ഫസ്റ്റ് ലൈൻസ് ഓഫ് ഗ്രേറ്റ് സോങ് that our blessed lord taught and then you can think whether it is good to call god your father or not if you feel confident so what we are going to do is we are going to sing that in the original hebrew in which it is written i got with me one of my associates she is a stuti james from not from kerala though she looks like a malayali and she's going to sing that in the original hebrew and then uh, I'm going to give you the explanation both in Malayalam and English in case uh, some of you do not understand me broken Malayalam. Then you can follow my uh, much more broken English. Okay. Study. Shall we do one thing? Shall we sing the first two lines? Şemai, yetkede iş şemek. Fantastic. So, our yeah. marvelous privilege of coming to the throne of grace, calling. ക്രിയേറ്റർ യൂണിവേഴ്സ് അടുത്ത് അടുത്ത് വന്ന് അടുത്ത് വന്ന് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ എന്ന് വിളിക്കുന്നതിന് തന്റെ ശിഷ്യന്മാർക്ക് താവ് ഒരു പ്രിവിലേജ് നൽകി വാട്ട് ഡസ് ഇറ്റ് മീൻ നമ്പർ വൺ None of the Old Testament saints, nobody, had the privilege been given, had been given the privilege of calling God Abba Father. Devate, Pidave, So the only begotten Son who was in the bosom of the Heavenly Father. ഏകജാതനായ പുത്രണ്ട് മാത്രം പ്രിവിലേജാണ് വിളിക്കാൻ സോ ഹൗ ഡിഡ്ഇറ്റ് ഓർ ഹൗ ഡിഡ് ഹി ഗൈവ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് നമുക്ക് എങ്ങനായി പ്രിവിലേജ് തന്നത് നമുക്ക് എങ്ങനാ ഈ പ്രിവിലേജ് കിട്ടിയത് ഫസ്റ്റ് ലൈൻ സിംഗ് ദ ഫസ്റ്റ് ലൈൻ വൺസ് ശബമായി നമുക്ക് എങ്ങനാ പ്രിവിലേജ് ഈ പദവി കിട്ടിയത് എന്നെ പറ്റി ഞാൻ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് ദ ഫേസ്റ്റ് തിങ് വി മസ്റ്റ് ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് െങ്ങനാ കിട്ടിയത് എന്റെ പിതാവെ ഫാദർ ആഫ് എന്ന് പറഞ്ഞ ഫാദർ പിതാവ് എന്നാണ് ഞങ്ങളുടെ പിതാവേ Avinu, Nyangalda Pidawe. Nu, sh, b shemayim. Sh means there, every day. In, b in. Shemayim, sorgatil. Sorgatil, ulla, Nyangalda Pidawe. Our Father, which art in heaven. How did he get a privilege? Well, I'm going to tell you. You may find it not very interesting, but it is so serious in your Christian life. First of all, Jesus came is the only begotten son, the only begotten son of the Heavenly Father. What does it mean when it says one, one begotten son? Well, this video does not have the space to explain it. പട്ടി നമുക്ക് നമ്മൾ എങ്ങനെ സ്വർഗീയ പിതാവിന്റെ മക്കളായി എന്നുള്ള നമുക്ക് മനസ്സിലാകാൻ പറ്റത്തില്ല പക്ഷെ നിങ്ങൾക്ക് അത് അറിയണമെന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ അലർട്ടെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്കൊരു സ്പെഷ്യൽ വീഡിയോ ചെയ്തു തരാം ഓക്കെ ദൈവം എന്നാണ് നമ്മളെ കണ്ടത് നാം തന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന് ലോകസ്ഥാപനത്തിനു മുൻപ് പിതാവായും ദൈവം നമ്മെ The Heavenly Father had seen us, foreseen us in His Son before creation of the entire universe. Then ാണ് ദൈവത്തിന്റെ അപ്പോയിന്റഡ് ടൈം ആയപ്പോൾ എന്തിനാണോ പുത്രൻ ടു നിത്യതയിൽ അന്ന് കണ്ടിരുന്ന ആളുകളെ അന്വേഷിച്ചാണ് അതുകൊണ്ടാണ് ഒരു മലയാളം സിംഗിന്റെ മലയാളം സോങ് ഡോൺ എന്നെ തേടി നീ മണ്ണിൽ വന്നതോ എന്നെ സ്നേഹിച്ച Tanjeevan do Enne What? You? Leaving all the heavenly glories Came to this lower earth In search of me? Wah! Wow, I cannot comprehend it Enne snehi chagayal Tanjeevan tannu You gave your life for me? All because you loved me? ളുകളെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് വിളിച്ചു ഇവരെ എങ്ങനെ ആദ്യം വിളിച്ചത് ജോലിക്കാരായി തന്റെ വേലക്കാരായി വിളിച്ചു വാർഡിരിയൂട്ട് മൈ ഓർഡർ ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ ചെയ്യണം വേലക്കാരായിട്ട് വിളിച്ചു ദാറ്റ് വാസ് ദാർട്ടിംഗ് പോയിന്റ് ഡിവലപ്ഡ് ഡെവലപ് ഹി സ്റ്റാർട്ടഡ് ടീച്ചിങ് ദ ഹൃദയത്തിലുള്ള മുഴുവനും അവരെ പഠിപ്പിച്ചു എന്നൊരു തോന്നൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനുണ്ടായി ൊരിക്കലും യജമാനം പറഞ്ഞത് മുഴുവനും മനസ്സിലാകത്തില്ല സോ ദോ കോസ് ഡിസൈപ്പിൾസ് ആയിട്ട് അവരെ ഉയർത്തി എന്റെ സ്നേഹ് കുര്യുന്നുണ്ട് അദ്ദേഹം ഒരു പാട്ട് എഴുതി ശ്രീ ഐ വൺ മോർ സിംഗ് ഡോൺ ഗെറ്റ് നാം അതിൽ ചേർന്ന കൊമ്പുകളും ോ നിങ്ങൾ എന്താസന്മാരല്ലേ കർത്തനാവേശു മുന്തിരി വള്ളി നമതിൽ ചേർന്ന കൊമ്പുകളും ജീസസ് ക്രൈസ്റ്റെൽ ഐ ആം ദ വൈൻ ആൻഡ് യു ആർ ദ ബ്രാഞ്ചസ് ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു ഇനിയുമോ നിങ്ങൾ എൻ ദാസന്മാരല്ല നിങ്ങൾ ഇനി എൻ്റെ ദാസന്മാരുമല്ല നിങ്ങൾ ആരാണ് എൻ വചനം കേട്ട സ്നേഹിതരാണ് യു ആർ മൈ ഫ്രണ്ട്സ് സോ ദ്രണ്ട് It went on and on and on. And one day, having revealed everything to them, everything to them, his entire plan to them, they said, Yes, Rabbi, Master, now we understand everything you speak. You are so clear. Rabbi, Guru, you are so clear. And then he went up to the cross. Then crucial Kairi. And what did he do on the cross? His precious life he gave over to us. And he, hours he took. That's how he purchased us. So what happened? We became partners of one, one, എന്താ വിളിക്കുന്നത് നമ്മൾ ഇതിനെഷിപ്പ് എന്ന് പറയും കൂട്ടായ്മ നമുക്ക് ഇഷ്ടംപോലെ അറിയുന്നതിനെ പറ്റി വല്ലോ അറിയാമെന്നുള്ള എനിക്കറിയത്തില്ല നമുക്ക് ആരോൺ ഫെലോഷിപ്പ് ഉണ്ട് മറ്റേ ഫെലോഷിപ്പ് ദൈവം തിരുവല്ല കൂടെ നടന്ന ഫെലോഷിപ്പിനെ മുട്ടി നടക്കാൻ നോക്കുക അതുപോലെ Don't ask which ship this fellow belongs to. Those many ships we have and fellows we have. Do you know what it is? We say koinonia. What is koinonia? Fellowship. What is fellowship? Koinonia. Fellowship in the koinonia. Koinonia in the fellowship. That's how we understand it. Well, I tell you what it is. Have you heard of Siamese? Siamese, Siamese twins in two people, one Why they cannot be split? It's very dangerous to split them. Though, scientists have succeeded in splitting them. It's very difficult. You know, what's the problem? the problem is they are part of one one blood circulation heart throbbing and ർക്കുലേഷൻ ഇറ്റ്സ് വൺ ഹാർട്ട് ത്രോബിങ് സർക്കുലേഷൻ ഒരു ഹൃദയ തുടുപ്പിന്റെ ഭാഗമായിട്ട് ഒരു ബ്ലഡ് സർക്കുലേഷൻ ആണ് അവർ അങ്ങനെ എഴുകി ചേരുന്നതിന് എന്താ പറയുന്നത് ഫെലോഷിപ്പ് എന്ന് പറയുന്നത് ഗ്രീപ്പ് ഹാസ് നോ ഐഡിയ ഗ്രീക്ക് ലാംഗ്വേജിൽ നമുക്ക് അത് ഐഡിയില്ല നോറിൻ മലയാളം നമ്മൾ ഈ മലയാളത്തിലും നമ്മൾ ഈ പറഞ്ഞ ഈ ഫെലോഷിപ്പ് എന്റെ മലയാളം പറഞ്ഞില്ല മറ്റൊന്നിനെ തന്നോട് ചേർക്കുക ചേർത്തിട്ട് എന്താക്കുക യു മേക്ക് ഇറ്റ് പാർട്ട് ഓഫ് ഇറ്റ് ർത്താവ് പറഞ്ഞു വെൽ ഐ എം ഗോയിങ് ഞാൻ പോവുക ഞാൻ തിരിച്ചു വന്നാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്നിന് എന്റെ അടുക്കൾ ചേർക്കും എന്നുള്ളതിനെ പറ്റി അപ്പോൾ പൗരസ്തസലോണിക്കരു പറയുന്നത് ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടി ആയിരിക്കും ഉയർത്തെഴുന്നേറ്റ കർത്താവ് തന്റെ ശിഷ്യന്മാരുടെ അടുത്ത് വന്നു നോ മറിയുടെ അടുത്ത് വന്നു എന്നിട്ട് എന്താ പറഞ്ഞു നോ യു ഗവ് മൈ ബ്രദേഴ്സ് നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരോട് പറയാനല്ല എൻ്റെ സഹോദരന്മാരോട് പറയണം നോട്ട് മൈ ഡിസൈപ്പിൾ ടെൽ മൈ ബ്രദേ ഫാദർ അസ് വെൽ ആസ് ദർ ഫാദർ എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവും ആയടുത്തേക്ക് നമ്മുടെ റാഞ്ഞിക്കാരൻ മലയാളം പറഞ്ഞാൽ നിങ്ങളുടെ അച്ചാച്ചൻ നമ്മളുടെ അപ്പച്ചൻ്റെ അടുത്തോട്ട് പോയെന്ന് പറയണം Tell my brothers that your elderly brother, the oldest brother, has gone to the presence of our dad in heaven. That means we have only one father. It's a different blood circulation, it's a different bloodstream. We are part of a different bloodstream. Now you can call Heavenly Father Abba. So, Strudhi, we are going to sing that song once again. Okay? If you can feel that you are purchased by the blood of Jesus Christ and we are part of that bloodstream which joins us together with Jesus, it's not just a fellowship. Then what is it? It's a card. A card. Yakhid is the process that that brought you and clung you with Jesus. Kartava Yerimacha Uri shariram, You are part of Jesus' body. He is the head and you are the body. If you can feel that, then you can sing with us once again. Are you ready, Studi? Yes, sir. Okay, one, one, one line we will sing.

Then explain what it is. Avenue Shiva, Shemai. Sorgatil was sick in the younger. Take please give that.

നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടുന്ന നിന്റെ ഇത് ശരിയല്ലെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഒരാളെന്റെ വീഡിയോ താരമെന്ന് പറയാവ റോഡേ നടക്കുന്ന തെമ്മാടിയേം ദൈവത്തെ ഒരുപോലെ നീന്തി വിളിക്കാം അതാ നമ്മുടെ പ്രത്യേകതയെന്ന് മറുപടി അറിയിക്കാത്ത ഒരു കമന്റ് അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ നാമം വിശുദ്ധീകരിക്കപ്പെടുന്ന എണ്ണ Shemuka Shemuka Angayudanam Vishatiri Kapanam. Please sing the next line, Study. Tavu ah, Mankut I wish it had come. Huh. അതൊന്ന് വന്നിരുന്നെങ്കിൽ ഫീലിംഗ് ഐ വിഷ് ഇറ്റ് കം അതൊന്ന് വന്നിരുന്നെങ്കിൽ ദാറ്റ്സ് എ പേഴ്സൺ ഹാസ് ഫോക്കസ്ഡ് ഓൺലി ഓൺ വൺ തിങ് ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ച് കാത്തു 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 കാത്തിരിക്കുന്ന ഒരാളിന്റെ വാചകമാണ് ഒരാണ്ടക ഇതാ ഒന്ന് വന്നിരുന്നെങ്കിൽ എന്ത് വന്നിരുന്നെങ്കിൽ നാലർ ആ ബാവിൽ ഉള്ളത് ആൻഡ് ദ സെക്കൻഡ് മീനിങ് ഈസ് ദ കംപ്ലീറ്റ് ഓഫ് ഗോഡ് ദ കംപ്ലീറ്റ് കൺട്രോൾ ഓഫ് ഗോഡ് ദൈവത്തിന്റെ പൂർണ്ണ നിയന്ത്രണം വന്നിരുന്നെങ്കിൽ ഐ വിഷ് ഫുൾ കൺട്രോൾ നെക്സ്റ്റ് ലൈൻ Redsun Once again. Tavu maukut ka. Ya se. ka. Yes. Ya yeah, se. Redsun ka. Ya yeah, se. Ya yeah, means work it out. െറ്റ് ഇറ്റ് ബി വർക്ക്ഔട്ട് ഇത് ഒന്ന് പ്രാവർത്തികമാക്കണം ഇതൊന്ന് പ്രാവർത്തികമാക്കണം ഇത് പ്രാവർത്തിയാക്കണം അങ്ങയുടെ ഇഷ്ടം അങ്ങയുടെ ഇഷ്ടം മനസ്സേൻ അങ്ങനെ ഇഷ്ടം ഒന്ന് നടന്നെങ്കിൽ എവിടെ നടന്നെങ്കിൽ ദ ലാസ്റ്റ് പാർട്ട് പ്ലീസ് ദ ലാസ്റ്റ് പാർട്ട് ഇതുപോലെ ഏതുപോലെ സ്വർഗത്തിൽ അങ്ങയുടെ ഇഷ്ടം എങ്ങനെയാന്ന് നടക്കുന്നത് അതുപോലെ ഒന്ന് വന്നെങ്കിൽ എവിടെ ആ റൂമിയിൽ ഏത് ഭൂമിയിൽ ം ഒന്ന് നടന്നിരുന്നു ഓഫ് യു ഷുവർ ദോഡ്സ് ടേക്കിംഗ് പ്ലേസ് നീ ആകുന്ന മൺപാത്രത്തിൽ ദൈവത്തിന്റെ ഹിതം പൂർണ്ണമായിട്ട് നടക്കുന്നുണ്ട് നീ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കണം അങ്ങയുടെ ഇഷ്ടം പോട്ടിൽ പോലീസ് പറഞ്ഞു ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമല്ല ദൈവത്തിന്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഞങ്ങൾക്കിത് മൺപാത്രങ്ങള തന്നിട്ടുള്ളത് ഫാദർ ദിസ് നവ് സബ്മിറ്റഡ് ബിഫോർ യു െങ്കിൽ എത്രയോ നല്ലതായിരുന്നു കൺക്ലൂഡ് ദാറ്റ് മീൻസ് വൺസ് അഗൈൻ ഫ്രം ബിഗിനിങ് avinu Şeba yetkides Yed kadeş Şemukha Tavu Malkutka Yahse Radzunka Kevashemayim in may the lord bless all of you if you want to hear the explanation of the next lines and the song sung by studi in the original hebrew give us a comment we might come back to you once again may the lord bless you all we are bent and exceedingly devangalalle ranigiri kumaragade thank you stuti